ഹൈക്കോടതി ഉത്തരവ് നിറവേറ്റാനായി കാഞ്ഞങ്ങാട് നഗരത്തിലെ സിപിഐഎം സമ്മേളന കൊടിതോരണങ്ങൾ നീക്കം ചെയ്യാനിറങ്ങി ഉദ്യോഗസ്ഥർ. അധികൃതരുടെ അപ്രതീക്ഷിത നടപടി പുതിയകോട്ടയിൽ നേരിയ പ്രതിഷേധത്തിനും ഇടയാക്കി. This news sponsored by
Boby Chemmanur International Jewellers.
പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധം പാതയോരങ്ങളിലും നടപ്പാതകളിലും സ്ഥാപിക്കുന്ന കൊടിതോരണങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബുധനാഴ്ച വൈകിട്ടോടെ കാഞ്ഞങ്ങാട് നഗരസഭയിലെ ഉദ്യോഗസ്ഥർ നഗരത്തിൽ സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കൊടിതോരണങ്ങൾ നീക്കം ചെയ്യാൻ ഇറങ്ങിയത്. പോലീസ് കാവലിൽ പുതിയ കോട്ടയിലെ സ്മൃതിമണ്ഡപം കേന്ദ്രീകരിച്ചായിരുന്നു നടപടി. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാറുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്ഥാപിച്ചിരുന്ന കൊടിതോരണങ്ങൾ എടുത്തുമാറ്റുന്നതിനിടയിൽ വിവരമറിഞ്ഞ് ചില പ്രവർത്തകരെത്തി. മറ്റ് പലയിടങ്ങളിലെയും നിയമലംഘനങ്ങളും അധികൃതരുടെ നിഷ്ക്രിയത്വവും ചൂണ്ടിക്കാട്ടിയ ഇവർ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുകയും പ്രതിഷേധിക്കുകയും നീക്കം ചെയ്ത കൊടിതോരണങ്ങൾ വീണ്ടും സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതോടെയാണ് സ്ഥലത്ത് നേരിയ തോതിലുള്ള സംഘർഷാവസ്ഥ നിഴലിച്ചത്. അധികം വൈകാതെ തന്നെ സമ്മേളനത്തിന്റെ സംഘാടക സമിതി സാരഥികൾ സ്ഥലത്തെത്തി പ്രവർത്തകരെ അനുനയിപ്പിച്ചതോടെയാണ് സ്ഥിതിഗതികൾ ശാന്തമായത്. ഉദ്യോഗസ്ഥരെ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ അനുവദിക്കണമെന്നതായിരുന്നു പ്രവർത്തകരോടുള്ള നേതൃത്വത്തിന്റെ നിർദ്ദേശം. News bureau, Kanhangad.